അള്ളാഹു നമ്മുടെ രോഗികൾക്ക് അള്ളാഹു അള്ളാഹുഷിഫ നൽകട്ടെ അള്ളാഹു നൽകട്ടെ അള്ളാഹുട്ടെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് വില്ലിയാപ്പള്ളിയിലെ പീഡിക അഷ്റഫ് സാഹിബ് പീഡിക അഷ്റഫ് ഖാന്നു പറയാം നമ്മുടെ ദുബൈന്ന് വരുമ്പോൾ ഗന്തു റെസ്റ്റോറൻറ്റല്ലേ അവിടെ ആയിരുന്നു ഇപ്പൊ ഇപ്പോൾ അവിടെ അല്ല എന്നോട് പറയും സാധയെ ഉറങ്ങണട്ടോ സാദേ നിങ്ങൾ തീരെ ഉറങ്ങുന്നില്ല റെസ്റ്റ് എടുക്കുന്നില്ല ഓട്ടാണ് ഓട്ടാണ് പിന്നെ നിങ്ങൾ കിടപ്പിലായി പോയാൽ ഞാൻ ഞാൻ ഉണ്ടാവും പിന്നെ ആരുണ്ടാവില്ല കേട്ടോ കൂടെ അത് ഓർമ്മ വരണം ഈ ആൾക്കാരൊന്നും കൂടെ ഉണ്ടാവില്ല അതെപ്പോഴും ഓർക്കണം കേട്ടോ എപ്പോഴും പറയും എന്നോട് കഴിഞ്ഞ രണ്ടു കഴിഞ്ഞ ആഴ്ച മുമ്പ് പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച വഴി ഇതേ വർത്തമാനം പറഞ്ഞു ആരുണ്ടാവില്ലട്ടോ ഈ കൂടെ ആൾക്കാരൊന്നും ആ നേരത്തെ ഉണ്ടാവില്ല പക്ഷേ ഞാൻ പറയാം അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ട് പറയാണ് അപ്പോൾ പറയാ ഉറക്കൊഴിഞ്ഞ് നടക്കുന്നത് അപ്പോൾ ക്ഷീണം വരും യാത്ര ചെയ്തിട്ട് വിശ്രമില്ലാതിരിക്കുമ്പോൾ നമ്മൾ തളർന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ഥാന കഥയും പറഞ്ഞു തന്നു അവരങ്ങനെ ആയപ്പോൾ ആരെങ്കിലും ഉണ്ടായോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ മുസ്ലിമിന് എപ്പോഴും ഒരു ആശ്വാസം കൂടെ നമ്മുടെ കൂടെ ആളുകളുണ്ട് എന്നതാണ് നമ്മൾ ഓരോരുത്തരും ഒന്ന് വീണ് കഴിഞ്ഞാൽ ഒന്ന് കൈപിടിക്കാൻ ആളുകൾ കൂടെ ഉണ്ടാവണം അങ്ങനെയാണ് നമുക്കൊക്കെ ആ ഒരു ഫീല് നമ്മുടെ കൂട്ടുകാരെ നമ്മളെ വന്ന് സന്ദർശിക്കും അവർ കൈപിടിക്കും അവർ വേണ്ട ഒത്താശകൾ ചെയ്യും ചെയ്തിരിക്കും തീർച്ചയായിട്ടും പക്ഷെ വളരെ സ്നേഹമുള്ളവർ അങ്ങനെ പറയാം ആരുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ആരുണ്ടാവില്ലെന്ന് അതിനർത്ഥമല്ല ഉള്ള കണക്കാക്കിയ ആൾക്കാരോട് ഉണ്ടാവും ചെയ്യും അല്ലേ ദാ സദാർ ചെയ്താൽ ഇടയ്ക്കിടക്ക് ഇന്നോട് ഇങ്ങനെ വലിപ്പം കനത്തിലൊക്കെ സംസാരിക്കാൻ ഒരു സ്വാതന്ത്ര്യമുള്ള ആളാണ് അപ്പോൾ പറയും ആ റെസ്റ്റ് എടുക്കണം അങ്ങനെ നമ്മളെല്ലാവരും റെസ്റ്റ് എടുക്കണം എല്ലാവരും താമരക്കാതെ ഫുള്ള് ഓട്ടാണ് ഫുള്ള് യാത്രയാണ് അപ്പോൾ എല്ലാവരും എല്ലാവരും റെസ്റ്റ് എടുക്കണം റെസ്റ്റ് വേണംഹാനല്ല പക്ഷേ ചിലപ്പോ അത് സാധിക്കണമെന്നില്ല അഹമ്മദില്ല എന്നിരുന്നാലും എന്നിരുന്നാലും തന്റെ കൂട്ടുകാരു വന്ന് കൂടെയിരിക്കുമ്പോ അള്ളാഹുവിന്റെ എന്നിട്ട് എഴുപതിനായിരം മലക്കുകളെ അവർക്ക് ദായരക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞേക്കുകയും ചെയ്യുമെന്ന് റസൂൽ നമുക്ക് ഇവിടെ കിട്ടാൻ വളരെ പ്രയാസമുള്ള ഒരു അഴിബാദത്താണ് ജനാസയുടെ കൂടെ പോവുക എന്ന് പറയുന്നത് അത് നമ്മളറിയുന്ന നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ മരണപ്പെട്ടാൽ നമ്മളൊരു പക്ഷെ ബനിയാസിൽ മഖബറയിൽ കൂടെ പോയേക്കാം അല്ലാതെ എത്രയോ മയ്യത്തുകൾ എത്രയോ മ്മ്മിനങ്ങളായ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ജന്മം നടക്കുന്നു ജനനം നടക്കുന്നു അതേപോലെ ഇപ്പുറത്ത് മരണവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ നമ്മളത് അറിയുന്നില്ല അള്ളാഹുവിന്റെ വലിയൊരു ഹെക്മത്താണ് മരണം അള്ളാഹു മറച്ചു വെച്ചത് മരണം മറച്ചു വെച്ചത് വലിയ ഹെക്മത്താണ് എത്ര ജന്തുക്കളും മരിക്കുന്നുണ്ട് എത്ര മൃഗങ്ങളും മരിക്കുന്നുണ്ട് നമ്മൾ വല്ല പൂച്ചയെ എന്തെങ്കിലുമൊക്കെ റോഡ് സൈഡിൽ കിടക്കുന്നത് കണ്ടേക്കാം പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ വലിയ കാരെ എടുത്ത് കൊണ്ടുപോയി കളയും മരിച്ചു കിടക്കുന്നത് മനുഷ്യൻ കാണുന്നില്ല എന്നതാണ് മരിച്ചു കിടക്കുക കിടക്കുന്ന ജീവികളാണെങ്കിൽ അതിനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിടെ അതിനെ ഡിസ്പോസ് ചെയ്യേ എന്തെങ്കിലും ചെയ്തിരിക്കും മരണം നമ്മൾ കാണുന്നില്ലല്ലോ മരിക്കുന്നത് മരിച്ചു കഴിഞ്ഞ അവസ്ഥകൾ വളരെ കുറവാണ് അതുകൊണ്ടെ അതിൻ്റെ അടുത്തിട്ട് എന്തെയ്യും അറിവ് ചെയ്യും അല്ലെങ്കിൽ അതിനെ ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് അതിനെ നീക്കം ചെയ്യും ജീവികളും പക്ഷികളാണെങ്കിൽ പോലും അപൂർവമേ നമ്മൾ കാണുന്നുള്ളൂ അല്ലേ വളരെ അപൂർവമല്ലേ കാണുന്നുള്ളൂ മരണം കോടിക്കണക്കിന് ജീവികൾ മരിക്കുന്നുണ്ട് ഒരു ദിവസം കോടിക്കണക്കിന് ജീവികൾ മനുഷ്യരല്ലാതെ എത്രയോ മനുഷ്യരടക്കമുള്ള ജീവജാ ജീവനുള്ളവർ എത്ര മരിച്ചുകൊണ്ടിരിക്കുന്നു യുടെ വലിയൊരു ഹെക്മച്ചാണ് മരണം ഇങ്ങനെ കാണുകയാണെങ്കിൽ മനുഷ്യന്മാർക്ക് പേടിയായി പോകും നിരാശ വന്നു പോകും ജീവിതത്തിൽ പഠിച്ചോനെ എന്റെ ജീവനും പോകുമല്ലോ ഞാനും മരിക്കുമല്ലോ എന്ന ചിന്ത ഇങ്ങനെ വന്നുകൊണ്ട് അതുകൊണ്ട് അള്ളാഹു ചാല ജീവിതത്തിൽ പരീക്ഷ വരാൻ വേണ്ടി മരിച്ചു കിടക്കുന്ന ചത്തുപോയ സാധനങ്ങളെപ്പോലും കാണിച്ചു തരുന്നില്ല എന്ന അമ്മയ്യത്തിനെ കൊണ്ടു അതുകൊണ്ടാണ് അള്ളാഹു തന്ന വലിയൊരു മെച്ചാണ് ഒരു ഒരു ജനാസയെ ജനാസയെ മനുഷ്യന്റെ അനുഗമിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു മയ്യത്തിൻ്റെ കൂടെ നിന്നു ആ മയ്യത്തിന് മയ്യസ്കരിക്കുന്നവരെ കൂടെ നിന്നു മയ്യത്തിനെ മറവു ചെയ്യുന്നവരെയും വരുന്ന രണ്ട് മലകളോളം പ്രതിഫലങ്ങളുമായിട്ടാണ് അയാൾ തിരിച്ചു പോരുന്നത് അപ്പത് രണ്ട് മയ്യത്താണെങ്കിലോ നാല് മലയോളം മൂന്ന് മയ്യത്താണെങ്കിലോ ആറ് മഹാമലകളോളം ഓരോ രണ്ട് കീറാച്ച് പ്രതിഫലം അവർക്കുണ്ട് ഒരു കീറാച്ച് എന്ന് പറയുന്നത് ഒഴുതു മലയോളം വരുമെന്ന് റസൂർ മയ്യത്തിനെ സന്ദർശിക്കാൻ ചെല്ലുന്നത് നീയത്തിനെ പറ്റി പറഞ്ഞു ഈമാനൻ വഹ്തിസാബൻ സാബൻ അവിടെ പോകുന്നത് അള്ളാഹുൽ വിശ്വസിച്ചുകൊണ്ടും ഒരു മയ്യത്തിനെ സന്ദർശിച്ചാൽ എനിക്ക് കൂലി കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുമാണ് അങ്ങനെ പോയാൽ ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നവരുണ്ട് മയത്തിനടുത്ത് എത്ര മയത്തിന് എത്ര ആള് വന്നു ആ മരിച്ച വീട്ടിലെ ആള് പോലും മക്കൾ പോലും ചിലപ്പോൾ ചർച്ച ചെയ്യാതായിരിക്കും മയ്യത്ത് വാപ്പാനെ മയ്യത്ത് കാണാൻ ഇന്നാൾ വന്നു ഇന്നാൾ വന്നു ഇന്ന ആൾക്കാരൊക്കെ വന്നു ആ പേരങ്ങനെ പറഞ്ഞിരിക്കുകയാണോ അല്ലേ തിക്രൂഞ്ചൊല്ലിയെ പോലെ ആ വരുന്നവരോട് മുഴുവനും ഈ ഈ മേന്മയാണ് പറയാൻ ഈ പൊലിമ പറയുക ആരൊക്കെ വന്നു എത്ര എണ്ണം ആളുകൾ ഏതെല്ലാം രാഷ്ട്രീയ സാംസ്കാരിക ദീനീ രംഗങ്ങളിൽ ആളുകൾ വന്നു അതൊരു പെരുമ പറയുന്നൊരവസ്ഥയായി മാറുകയാണ് പിന്നെ ആളുകൾ തന്നെ ജനാജയെ ജനാസയുടെ അനു ആ ഫോട്ടോയിൽ വരണം അല്ലെങ്കിൽ എൻ്റെ സന്ദർശനം രേഖപ്പെടുത്തപ്പെടണം ആളുകൾ അറിയണം എന്ന ചിന്തയിൽ പോകുന്നത് അതൊക്കെ നിന്ന് പോകും അതാണ് ഈമാനൻ വഹ്തിസാബൻ റമലാനെ സംബന്ധിച്ച് പറഞ്ഞെടുത്തും അങ്ങനെയാണ് ഈമാനൻ വഹ്തിസാബൻ അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും പടച്ചവനെ വിശ്വസിച്ചുകൊണ്ടും നോമ്പെടുത്താൽ ഊഫിറല ചക്കി കഴിഞ്ഞ കാലത്തെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും ആലോചിക്കും കഴിഞ്ഞ കാലത്തെ തെറ്റുകളൊക്കെ നമ്മൾക്ക് പോലും ഓർമ്മ ഉണ്ടാവില്ല ഏതൊക്കെ തെറ്റാ നമ്മൾ ചെയ്തിട്ടുണ്ടാവുക ചെറുദോഷങ്ങൾ കേട്ടോ വലിയ പാപങ്ങൾ എന്ന് പറയുന്ന വൻ പാപങ്ങൾക്ക് തോപ വേണം നിർബന്ധമാണ് അഷിർ ഖുബില്ല റഫൂഖുൽ വാലിദ്ൻ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നത് സെഹറ് ചെയ്യുന്നത് കള്ളസാക്ഷിത്വം പറയുന്നത് പലിശ ഇടപാടുകൾ ഇത്തരം വിഷയങ്ങളൊക്കെ വൻപാപങ്ങളിൽ എണ്ണിയതാ റസോൽ വസ്ലം അതല്ലാത്തതെല്ലാം അള്ളാഹു ചാല ഓരോരോ മൗസുമിൽ നന്മയുടെ ഓരോരോ സീസൺ കൊണ്ട് അള്ളാഹു മായിച്ചു കളയുന്നാണ്

ഈമാനൻ വഹ്തിസാബ ും അാഹുവിനക്ക് പ്രതിഫലം തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ചെയ്തതാണെങ്കിൽ തെറ്റുകൾ പുറത്ത് ഇല്ലേ പട്ടേണ്ടു ഉറക്കുപോയി അത്രേ ഉണ്ടാവുള്ളൂ ഒരു മയ്യത്തിന്റെ കൂടെ പോകുന്ന ആളിന് പ്രതിഫലം നൽകും ഈമാനൻ പോയാൽ മറവു ചെയ്യുന്നവരെ കൂടെ നിന്നാൽ രണ്ട് മലയോളം പ്രതിഫലം നിസ്കാരം കഴിഞ്ഞു പോകുന്നു മറവു ചെയ്യാൻ സാധിച്ചു അതുവരെ കാത്തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കൈറാത്ത് അവർക്ക് ലഭിക്കും ഓരോ ജബലി ഉഹുദിൻ കൈറാത്തും ഉണ്ടെന്ന് റസൂൽ സാധിക്കുമെങ്കിൽ പിന്നെ നമ്മുടെ വാപ്പ മരിച്ചുപോയി ഉദാഹരണം പറയാം അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾ മരിച്ചുപോയവർക്ക് മഫറത്ത് ചെയ്യട്ടെ ഉമ്മ മരണപ്പെട്ടു പോയി എന്ന് വിചാരിക്ക അവർക്കിനി എന്ത് ഉപകാരം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും വാപ്പയോട് കുടുംബ ബന്ധം ചേർത്തണം എന്നൊരു മനുഷ്യന് ആഗ്രഹമുണ്ടെങ്കിൽ ആണ് ഖബറിൽ കിടക്കുന്ന വാപ്പയെ നമുക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റൂലല്ലോ ആ വാപ്പയോട് ശിലത്തുർഹിം കുടുംബ ബന്ധം ചേർത്തണമെന്ന് ഒരു മനുഷ്യന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന നിബീതങ്ങൾ സ്വല്ലു സ്വലം ഒരു ഹദീത് ഉണ്ട് മരിച്ചു മരിച്ചുപോയിട്ടുണ്ട് വാപ്പയെ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല നമ്മളൊക്കെ ചെറുപ്രായത്തിലായിരിക്കും വാപ്പ മരിച്ചുപോയി അല്ലെ ഉമ്മ മരിച്ചുപോയി ആ വാപ്പയ്ക്ക് ഇനി എങ്ങനെ പടച്ചോനക്ക് ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റുക പലപ്പോഴും നമ്മൾ ഗൾഫിലുള്ള ആളുകളൊക്കെ സങ്കടപ്പെടുന്ന ഒരു വിഷയം അങ്ങനെയാണ് പടച്ചോനെ കഷ്ടപ്പാടിന്റെ കാലത്താണ് നാട്ടിൽ നിങ്ങോട്ട് കയറിപ്പോന്നത് എന്റെ ഉമ്മയും ഉപ്പയേയും ഒരു നല്ല വീട്ടിൽ നിന്ന് കിടത്തി ഉറക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ അവർക്കൊരു എ സി ഇട്ട് കൊടുത്തിട്ട് തണുപ്പിച്ചിട്ട് ഉറക്കാൻ ഉമ്മ വലിയ ചൂടുള്ള ആള് ചൂട് എടുക്കുന്ന ആളായിരുന്നു പാപ്പക്ക് എപ്പോഴും വിഷറി വേണമായിരുന്നു ഒരു എ സി വെച്ചു കൊടുത്തിട്ടുണ്ട് നല്ലൊരു വണ്ടിയിൽ എൻ്റെ ഉപ്പാനെ കൊണ്ടു കൊടുക്കാൻ പറ്റിയില്ലോ ഉപ്പാക്കും ഉമ്മക്കും പേർക്കൊന്ന് വെമ്ര ചെയ്യാനോ ഹജ്ജ് ചെയ്യാനോ എന്നെ കൊണ്ട് അന്ന് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ ഇപ്പൊ എല്ലാ സൗകര്യങ്ങളൊക്കെ ആയി പക്ഷെ അവർ ഇവിടെ പറഞ്ഞു പോയല്ലോ ഇവിടെച്ചോനെ ഇനി എന്ത് ചെയ്തു കൊടുക്കും അങ്ങനെയൊക്കെ ആളുകൾക്ക് സങ്കടം വരാം അതിനൊരു പരിഹാരം പറഞ്ഞു ഖബറിൽ കിടക്കുന്ന വാപ്പയോട് വാപ്പയ്ക്ക് ഉപകാരം ചെയ്യണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ സഹോദരങ്ങളോട് കുടുംബ ബന്ധം ചേർത്തിയാൽ മതി എന്ന് മതിയെന്ന് നബിയുനുഹി വാപ്പയ്ക്ക് ജ്യേഷ്ഠനുണ്ടോ അനുജനുണ്ടോ അവർക്കുപകാരം ചെയ്യ അവരില്ലേ വാപ്പയ്ക്ക് പെങ്ങളുണ്ടോ ജ്യേഷ്ഠത്തിയുണ്ടോ അനിയത്തിയുണ്ടോ അമ്മായിണ്ടോ അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക വാപ്പയെ നമ്മൾ കണ്ടാൽ വാപ്പയ്ക്ക് ചെയ്തു കൊടുക്കാൻ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് വാപ്പയുടെ ജ്യേഷ്ഠനോ അനുജനോ ചെയ്തു കൊടുത്താൽ വാപ്പയുടെ പെങ്ങൾക്കോ സഹോദരിക്കോ ജ്യേഷ്ഠത്തിക്കോ അനിയത്തിക്കോ ചെയ്തു കൊടുത്താൽ സ്വന്തം വാപ്പയ്ക്ക് ചെയ്ത പ്രതിഫലം അതുകൊണ്ട് അള്ളാഹു നൽകുമെന്ന് അസൂർ ഉള്ളാഹിസ്വല്ലാഹു ഉമ്മ മരിച്ചുപോയി ആ ഉമ്മക്ക് ചെയ്തു കൊടുക്കേണ്ട ഉപകാരം ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ അനിയത്തെയോ മൂത്തമ്മയോ ഇളയമ്മയോ അവർക്ക് ചെയ്തു കൊടുത്താൽ അതിന് കൂലി കിട്ടും അബ്ദുല്ലാഹുബിൻ അമർദി അള്ളാഹു നഹിന്റെ മുമ്പിൽ ഒരു കേസ് വന്നു ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു പോയി ബിൻ തങ്ങളെ വലിയ തെറ്റ് ചെയ്തു പോയി ഞാൻ എന്ത് എന്ന് ചോദിച്ചു അള്ളാഹ് നഹിവിന്റെ മകൻ അബ്ദുല്ലാഹുബിൻ അമർ എന്നവർ വലിയ ആലിമാണ് സുഹാബികളിൽ ആലിമീങ്ങളായ സുഹാബികളുണ്ട് ആലിമീങ്ങൾ അല്ലാത്ത സുഹാബികളുണ്ട് സൊഹാബികളിൽ ഒലമായിൽപ്പെട്ട മഹാനാണ് അബ്ദുള്ളവർ ജയ്ദുബിന് സാബിത് മഹാനായ അബ്ദുല്ലാഹുബിൻ മസോദ്യതങ്ങള് മഹാനായ ഉബൈബിന് ആ ഒരു കാറ്റഗറി ഉണ്ട് അവരൊക്കെ ആലിമീങ്ങളുടെ കാറ്റഗറിയാണ് അങ്ങനത്തെ ഒരു മഹാനാണ് തങ്ങളുടെ മോൻ അബ്ദുല്ലാഹിബിൻ അൾമർ അല്ലെങ്കിൽ ഇബിൻ റദയ് അള്ളാഹു അൻഹുമാ എന്ന് പറയുന്നത് റദയ് അള്ളാഹു അൻഹുമാബിൻ അമർ എന്നിവരുടെ മകൻ അപ്പൊ ഇബിൻ മകനും സുഹാബിയാണ് ഉണമരന്നവരും സുഹാബിയാണ് അതുകൊണ്ട് റതി അള്ളാഹു എന്ന് പോരാ എന്ത് പറയണം റതി അള്ളാഹുഅൻഹുമാ രണ്ടുപേരെയും അള്ളാഹു തൃപ്തിപ്പെടട്ടെ എന്നാണ് അർത്ഥം വരിക മഹാനവറുകളോട് വന്ന് പറഞ്ഞു അള്ളാഹു അൻഹുമാ ഞാൻ വലിയൊരു തെറ്റ് അസോബ്തമ്പൻ വലിയൊരു തെറ്റ് ചെയ്തു പോയി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു മഹാനവറുകൾ ഇങ്ങനെ തലനാഴ്ത്തിയിട്ട് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു ഇല്ല ഉമ്മ മരിച്ചുപോയിട്ടുണ്ടെന്നോ ഉമ്മക്ക് ഹാലത്തുകൾ ഉണ്ടോ ഉമ്മയുടെ അനിയത്തിയോ ജ്യേഷ്ഠത്തെയോ ഉണ്ടോ എന്ന് ചോദിച്ചു ആ മൂത്തമ്മ ഉണ്ട് എന്ന് പറഞ്ഞു സുൽ നിന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോട് അവരോട് അവർക്ക് നീ ഉപകാരം ചെയ്തു കൊടുക്ക് അവർക്ക് ഹിതുമത്ത് ചെയ്തു കൊടുക്ക് അവരെ പോയി സന്തോഷിപ്പിക്കി ഇന്നൽ ഹാലത്ത് അത് ഉം നിബിധങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് ഉമ്മയുടെ സ്ഥാനത്താണ് ഇളയമ്മയും മൂത്തമ്മയും ഉമ്മയുടെ മരണശേഷം അതുകൊണ്ട് നിന്റെ ഉമ്മാക്ക് നീ ഒരു ഹിതമുത്ത് ചെയ്തു കൊടുത്താൽ അള്ളാഹു ആ തെറ്റ് നിനക്ക് മാപ്പാക്കി തന്നേക്കും അസൂർ ഉള്ളാഹിബ് അതാണ് പറയാറുള്ളത് മാതാപിതാക്കൾക്ക് സേവനം ചെയ്യാൻ ഉമ്മ ജീവിച്ചിരിപ്പില്ല ആ ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ അനിയത്തെയോ ഉണ്ട് നീ അവർക്ക് സേവനം ചെയ്തു കൊടുക്ക് നിന്റെ തെറ്റല്ലാഹു പുറത്തു തരുമെന്ന് മഹാനായ അബ്ദുല്ലാഹിബിന് അമ്മർ അള്ളാഹുമാ ഉമ്മയും ഉമ്മയും മാപ്പയും വലിയ വലിയമ്മക്കെ ഉണ്ട് അവർക്കൊക്കെ തല അടിച്ച് കൊന്നാൽ എന്തു ചെയ്യും അല്ലാത്തൊരു ലോകാണ് ഭയങ്കര ഡേഞ്ചറാണ് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ അല്ല ആ മനുഷ്യൻ അല്ല ഇത് പ്രവർത്തിക്കുന്നത് മയക്കുമരുന്നാണ് ഒരു ബോധമുള്ള മനുഷ്യൻ അങ്ങനെയൊക്കെ ചെയ്യും ജീവനുള്ള മനുഷ്യന്മാരെങ്ങനെ അടിച്ചുകൊല്ലോ ബോധം ഉണ്ടാവില്ല ബോധമുണ്ടാവില്ല പന്ത്രണ്ട് വയസ്സുള്ള ചെറുക്കം പറയണത് ഒരു കല്ലുവിട്ടിക്കുഴിയിൽ കുറച്ച് ചെറുക്കന്മാർ അവിടെ എന്തോ മയക്കുമരുന്നടിക്കുന്നുണ്ട് എന്ന് എന്നൊരു വിവരം കിട്ടിയപ്പോൾ ഒരു അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാൾ അവിടെ പോയിട്ട് എന്താണ് ഇവർക്ക് പണിയെന്ന് നോക്കാൻ വേണ്ടി പട്ടാപ്പകൽ ഒരു കല്ലുവെട്ടിക്കുഴിയിൽ ചെറുപ്പക്കാർ കുട്ടികള് അപ്പൊ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള ചെറുക്കം പറയണല്ലോ ഇങ്ങോട്ട് വരണ്ട ഇങ്ങോട്ട് വരണ്ട എന്നല്ലേ പറഞ്ഞത് ഇയാൾക്ക് അത്ഭുതമായി പത്ത് നാല്പത് വയസ്സുള്ള മനുഷ്യനോടായി പറയണത് ഇങ്ങോട്ട് വരണ്ട എന്നല്ലേ പറയണത് ആരാ മീശ മുളക്കാത്ത ചെക്കൻ അപ്പൊ അവനുതടിച്ചിട്ടാണ് നിൽക്കണത് സുഹാനല്ല ഇയാൾ രണ്ടും കൽപ്പിച്ച് എന്താണ് ഇവിടെ നടക്കുന്നത് അവൻ വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ഒരു കല്ലോട്ടി കുഴിയാണ് അപ്പൊ അങ്ങോട്ട് നടന്ന് ഇപ്പൊ ഒരാഴ്ച മുമ്പ് നടന്ന കഥയപ്പോ ഞാൻ പറയുന്നത് അങ്ങോട്ട് ഇയാൾ നടന്നു ചെന്നു അപ്പം ഈ കുട്ടികൾ മയക്കുമരുന്നടിച്ച് കിടക്കുന്നത് ഇയാൾ കണ്ടു അവർക്ക് ബോധമുണ്ട് അപ്പം ഈ ചെറുക്കം വിളിച്ചു പറയുകയാണ് കാച്ചിക്കളഞ്ഞേക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ട് ഇനി രക്ഷയില്ല എന്തേ പറഞ്ഞ ഈ മനുഷ്യനെ തട്ടിയേക്ക് ഈ മനുഷ്യനെ കൊല്ലെന്ന് എന്നാൽ നമ്മൾ ഇയാൾ കണ്ടല്ലോ ഇനി നമുക്ക് രക്ഷയില്ല ആരോഗ്യമുള്ളതുകൊണ്ട് അയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു നോക്കണം അവരുടെ ചിന്ത പോകുന്ന പോക്ക് നോക്കണം ഇനി ആളെ തട്ടിക്കളഞ്ഞേക്ക് അതാണ പറയാം നമ്മളെ കണ്ടല്ലോ വരണ്ടെന്ന് പറഞ്ഞയാൾ വന്നില്ലേ ഇനി നമുക്ക് രക്ഷ ഉണ്ടാവില്ല അതുകൊണ്ട് ആളെ ജീവൻ എടുക്കുക എന്ന് ഇത് പറയുന്നത് മീശ മുളക്കാത്ത കുട്ടികൾ അള്ളാഹു നമ്മുടെ ഉമ്മത്തിന് ഹിതായത് നൽകട്ടെ പൈസ യഥേഷ്ടം നമ്മുടെ മക്കളുടെ കൈകളിൽ വരാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ അവസരങ്ങൾ തുറന്നു വന്നതാണ് അള്ളാഹു നമ്മുടെ മക്കൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ ക്യാമ്പസുകളിൽ പഠിക്കുന്നവർക്കൊക്കെ അള്ളാഹുവിൻ്റെ വലിയ കാവൽ അള്ളാഹു നൽകട്ടെ അത്തരം കെണികളിൽ ചെന്ന് പെട്ടവർക്ക് അള്ളാഹു വളരെ പെട്ടെന്ന് മോചനം നൽകട്ടെ വളരെ പെട്ടെന്ന് ആഹോ മോചനം നൽകട്ടെ വല്ല ജ്യൂസിലോ കലക്കി കലക്കിക്കൊടുത്തിൽ അഡിക്റ്റ് ആയി പോവാണ് പിന്നെ മക്കൾക്ക് മക്കൾക്കിതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല ശരീരം നശിച്ചു പോവല്ലേ ബോധം നഷ്ടപ്പെടുകയാണ് ബോധം നഷ്ടപ്പെടുകയാണ് ഒരു മണമോ രുചിയോ ഗന്ധമോ ഇല്ലാതെ ഒരു മനുഷ്യൻ ആ മനുഷ്യൻ്റെ സ്വത്വം മുഴുവൻ നഷ്ടപ്പെട്ടിങ്ങനെ ഒരു ഒരു യന്ത്രമായി നിൽക്കുന്ന അവസ്ഥയായിരിക്കും ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് നാം പറയാം ഒരു കടകു മണി പോലത്തെ സാധനം രണ്ട് മൂന്ന് മണികൾ വായലിട്ടാൽ കഴിഞ്ഞു പിന്നെ മണിക്കൂറുകളോളം അവർ വേറെ ഏതോ ലോകത്താണ് അവർക്കറിയില്ല എന്താ ചെയ്യുന്നത് എന്താ പ്രവർത്തിക്കുന്നത് അവർക്കറിയുന്നില്ല ഇഞ്ചക്ഷനും സിറിഞ്ചും ബ്ലേഡുമായി നടക്കുന്ന മനുഷ്യൻ കുട്ടികളുടെ നിന്നാണ് ബ്ലേഡ് അഥവാ ഇതിൻ്റെ ക്രൈവിങ് വന്നു കഴിഞ്ഞാൽ കട്ടയ്യുന്നു ആ മുറിവിലേക്ക് പൊടി വെക്കുന്നു കുറച്ച് നേരത്തേക്ക് തരക്കേടില്ല ഇവർ പറയുന്ന ടെൻഷൻ അടിച്ചിട്ടാണ് അങ്ങനെയാണെങ്കിൽ അതിനൊക്കെ ഇതൊരു പരിഹാരമാണെങ്കിലൊക്കെ എന്നാ പിന്നെ നമുക്കൊന്ന് ആലോചിച്ചോ എന്താ ഇവ ഈ പോലെ ന്യായമുണ്ടോ ടെൻഷൻ അടിച്ച മനുഷ്യൻ കള്ളുടിച്ചാൽ അതുകൊണ്ട് പരിഹാരമാവുന്നുണ്ടോ ആ ബോധം തെളിഞ്ഞ വീണ്ടും ആ പ്രശ്നത്തിൽ തന്നെ തന്നെയല്ലേ നിൽക്കുന്നത് വെറുതെ പിശാച്ച് മനുഷ്യനെ വഴിപഴപ്പിക്ക എന്ത് തന്നെയാണെങ്കിലും ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും എന്ത് കാരണം കൊണ്ടും ഒരൽപ്പം പോലും നുണഞ്ഞു നോക്കൽ പോലും ഹെറാമാണെന്ന് ശരി പറഞ്ഞതാണ് ഏതൊരു സാധനം നിങ്ങൾക്ക് ഇൻ എ ഗ്രേറ്റർ ക്വാണ്ടിറ്റി അതൊരു ലെസ്സർ ക്വാണ്ടിറ്റി പോലും നിങ്ങൾക്ക് ഹറാമാണ് കുറച്ച് കൂടുതൽ എടുത്താൽ ഒരു കിക്ക് വരുമോ അത് കുറച്ച് കുറച്ചുപയോഗിക്കലും ഹെറാമാണ് നുണഞ്ഞു നോക്കൽ ഹറാമാണ് ടേസ്റ്റ് എന്താണെന്ന് നോക്കൽ പോലും ഹറാമാണ് അള്ളാഹു സുബാന ഹോ ചാല ഹിതായത്ത് നൽകട്ടെ നമ്മുടെ മക്കളൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അമീൻ അറബ് മാതാപിതാക്കളോട് കുടുംബ ബന്ധം ചേർത്തണം എന്ന് പറയാണ് ശരിയച്ച് മാതാപിതാക്കളുടെ മരണശേഷം അവരുടെ അവരുടെ ചോരബന്ധമുള്ള ജ്യേഷ്ഠാനുജന്മാർ അനിയത്തിമാർ ജ്യേഷ്ഠത്തിമാർ അവർ വാപ്പയുടെ സ്ഥാനമാണ് അവർക്ക് അല്ലെങ്കിൽ ഉമ്മയുടെ സ്ഥാനമാണ് അവർക്ക് നിങ്ങൾ ചെയ്യുന്ന ഉപകാരം കൊണ്ട് അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തുതരും നോക്കണേ ജന്മം നൽകുന്ന ഒരു ജന്മം നൽകി വാപ്പയായി ഉമ്മയായി എന്ന ഒരൊറ്റ ആ ഒരൊറ്റ കാരണം കൊണ്ട് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ് ഇതൊക്കെ വാപ്പയായിട്ടുണ്ട് ഉമ്മയായിട്ടുണ്ട് അത് മതി അതുകൊണ്ടാണ് വാപ്പാക്കും ഉമ്മാക്കും സേവനം ചെയ്യുക എന്ന് പറയുന്നത് വലിയ പ്രതിഫലമായി ശരിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത് പിതൃത്വം അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നത് ഒരു കുഞ്ഞിനെ അന്നവും വെള്ളവും വെളിച്ചവും വിദ്യാഭ്യാസവും കൊടുത്ത് വളർത്തിയെടുക്കുന്നത് ചെറിയൊരു ടാസ്ക് അല്ല അതിനാണല്ലാഹു ഒരു ഉമ്മയുടെ കാലിന്റെ താഴെ സ്വർഗ്ഗമുണ്ട് എന്ന് പഠിപ്പിക്കാൻ കാരണം ഒരു പെണ്ണ് പ്രസവിക്കുമ്പോൾ അവർക്ക് ലേബർ പെയിൻ ഉണ്ടാവും പ്രസവത്തിന്റെ വേദന ഉണ്ടാവും സ്റ്റിച്ച് പൊട്ടുന്നുണ്ടാവും ഉടനെ തന്നെ മറ്റൊരു ഗർഭം കൂടെ ആയി കഴിഞ്ഞാൽ വീണ്ടും കോംപ്ലിക്കേഷൻ ആകാം കൈകാലുകൾക്ക് ഞരമ്പ് വലിഞ്ഞു മുറുക്കുന്ന ഞരമ്പുകൾ തടിച്ചു വരുന്ന അസുഖങ്ങൾ വരാം ഭക്ഷണം ഛർദിച്ചു പോകുന്നുണ്ടാകും അവർ ഭക്ഷണം കാണാൻ പറ്റുന്നുണ്ടാവില്ല ഉറക്കം വരുന്നുണ്ടാവില്ല ഈ യാദനകളൊക്കെ സഹിക്കുന്നത് അവരുടെ കാലിൻ്റെ താഴെ വള്ളാഹു സ്വർഗം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എന്ന ഒരൊറ്റ ഹതിത്തുകൊണ്ട് തീർന്നു ആ വേദനയൊക്കെ അല്ലേ അവർക്ക് സ്വർഗ്ഗമാണ് മാതാപിതാക്കളുടെ താഴെ താഴെ മാതാവിൻ്റെ ആ ആ ഉമ്മയുടെ ഉമ്മയുടെ അടുത്ത് പോ എന്ന് അത് പ്രസവിച്ചപ്പോഴാ കിട്ടുന്നത് അല്ലെ ജന്മം നൽകിയപ്പോൾ കിട്ടിയതാണ് പറയുന്നത് മധ്യത്തിലുള്ള വാതിലാണ് ആണ് നീ വേണമെങ്കിൽ അവിടെ പിടിച്ചു വെച്ചോ അല്ലെങ്കിൽ നീ ഒഴിവാക്കിക്കോ അത് നിന്റെ സ്വാതന്ത്ര്യമാണ് പക്ഷേ വാപ്പ സ്വർഗത്തിന്റെ നടുവിലെ വാതിലാണെന്ന് റസൂൽ വസ്സലുറിൽ കിടക്കുന്ന വാപ്പക്ക് ഉപകാരം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മരണശേഷം വാപ്പയുടെ സഹോദരങ്ങൾക്ക് നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുക്കുകയെന്ന് മഹാനായ റസൂലുല്ലാഹി സൊല്ലാഹു അലി വസ്ല്ലാം ങ്ങനെയാ തങ്ങള് പെരുമാറിയത് ബി ബിവിയുടെ മരണശേഷം ബിവിയുടെ വിയുടെ കൂട്ടുകാരികൾക്ക് തങ്ങള് സമ്മാനങ്ങൾ കൊടുത്തേക്കുമായിരുന്നു